നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ binu adimali ഫോട്ടോഗ്രാഫറുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ചു എന്ന ആരോപണം പുറത്തെത്തുന്നത്. പിന്നാലെ ഇത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ബിനുവിനെതിരെ തെളിവുകൾ നിരത്തിയാണ് ഫോട്ടോഗ്രാഫർ jinesh ബിനുവിന് എതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഫ്ലവേഴ്സിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് തനിക്ക് മർദ്ദനമേറ്റതെന്നാണ് jinesh പറഞ്ഞത്. മാത്രമല്ല, വാഹനാപകടത്തിൽ മരണപ്പെട്ട കൊല്ലം സുധിയുടെ വീട്ടിലേക്കുള്ള യാത്ര binu adimali തന്റെ പ്രൊമോഷന് വേണ്ടി ഉപയോഗപ്പെടുത്തിയെന്നും jinesh ആരോപിച്ചിരുന്നു. വീൽചെയറിൽ പോകേണ്ട സാഹചര്യമില്ലാതിരുന്നിട്ടും ആളുകളുടെ അനുകമ്പ നേടിയെടുക്കുന്നതിനായി binu adimali വീൽചെയറിൽ പോയെന്നായിരുന്നു പ്രധാന ആരോപണം. ഇത് സോഷ്യൽ മീഡിയയിലെ പേജുകളിൽ ഇടാൻ വേണ്ടി ആസൂത്രണം നടത്തിയെന്നും വെളിപ്പെടുത്തലുണ്ടായി. ബിനു അടിമാലിക്കെതിരായ ഈ ആരോപണം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ബിനു അടിമാലിക്കെതിരായ ഇത്തരമൊരു ആരോപണം ഒരിക്കൽ താൻ വിശ്വസിക്കില്ലെന്ന് പറയുകയാണ് നടിയും സ്റ്റാർ മാജിക് താരവുമായ ശ്രീവിദ്യ മുല്ലച്ചേരി. കഴിഞ്ഞ 4 വർഷമായി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതുന്നില്ലെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ ശ്രീവിദ്യ വ്യക്തമാക്കുന്നത്. കൊല്ലം സുധിയേട്ടൻ മരണപ്പെട്ട അപകടത്തിൽ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അത് എത്ര വലിയ അപകടമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. കേൾക്കുന്നവർക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ എന്റെ മരണം വരെ അദ്ദേഹം അങ്ങനെ അഭിനയിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനല്ല binu adimali. നമുക്ക് നന്നായി അറിയുന്ന ആളാണ് ബിനു ചേട്ടൻ. അത്രമാത്രം മാനുഷിക ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ആളുമല്ല അദ്ദേഹം. സുധിച്ചേട്ടനുമായി നമുക്ക് തന്നെ ഇത്ര ബന്ധമുണ്ടെങ്കിൽ അതിനേക്കാളും വർഷങ്ങൾക്ക് മുൻപേ ബന്ധമുള്ളവരാണ് അവർ. ആ മനുഷ്യന്റെ ട്രോമയും നമ്മൾ കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ തന്റെ മരണം വരെ വിശ്വസിക്കാൻ തനിക്ക് സാധിക്കില്ലെന്നും ശ്രീവിദ്യ പറയുന്നു. സുധിയേട്ടന്റെ മരണം എന്ന് പറയുന്നത് വല്ലാത്ത ട്രോമയായിരുന്നു. 2 ദിവസം മുൻപ് നമ്മളോട് യാത്ര പറഞ്ഞു പോയ ഒരാൾ പെട്ടെന്ന് ഇല്ലെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ ഒരു ദുരന്തം നടക്കുന്നത് പോലെ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒരുപോലെ ബുദ്ധിമുട്ടി. ഇന്നും നമുക്ക് അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. സ്റ്റാർ മാജിക്കിൽ പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നടക്കുന്നില്ല. ജനപ്രിയ പരിപാടി ആയതിനാൽ ആളുകളെല്ലാം ശ്രദ്ധിക്കുന്നതേയുള്ളൂവെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഈ വിഷയത്തിൽ നോബിയും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. binu adimali എന്റെ സുഹൃത്താണ്, ഓപ്പോസിറ്റുള്ള വ്യക്തിയും സുഹൃത്താണ്. ഇവർ രണ്ടുപേരുമുള്ള വിഷയത്തിൽ ഞാൻ ഇടപെട്ടാൽ നാളെ ഞാനായിരിക്കും ഇവരുടെയെല്ലാം ശത്രു. ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ എനിക്കൊന്നും പറയാൻ സാധിക്കില്ല. അതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് എനിക്കറിയില്ല. അവർ തമ്മിൽ സംസാരിച്ച് പരിഹരിക്കട്ടെ എന്നാണ് നോബി പറയുന്നത്. അവർ രണ്ടുപേരും നേരത്തെ വലിയ സുഹൃത്തുക്കളായിരുന്നു. അവർ തമ്മിലുള്ള കുഞ്ഞു പ്രശ്നമായിരിക്കാം ഇത്ര വലിയ പ്രശ്നമായത്. അവർ സംസാരിച്ചാൽ നാളെ അവർ വീണ്ടും സുഹൃത്തുക്കളായേക്കും. അപ്പോൾ ഈ കമന്റ് ഇട്ടവരൊക്കെ നാളെ വേറെ കേസുമായി വരും. അവരുടെ വിഷമത്തിൽ പങ്കുചേരാനേ നമുക്ക് പറ്റൂ. അവരെ വിളിച്ച് സാരമില്ലടാ പോട്ടെ, ഇതൊക്കെ മാറുമെന്ന് പറയാനേ ആകൂ എന്നും നോബി പറയുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് സത്യമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേരുടെ സൈഡും നിൽക്കാൻ പറ്റില്ല. സത്യാവസ്ഥ അറിയില്ലെന്നാണ് നോബി പറഞ്ഞത്. പ്രശ്നം നടന്ന ദിവസത്തെ ഷൂട്ടിന് ഞാൻ ഇല്ലായിരുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ അവരെക്കാൾ ടെൻഷനാണ് ഇപ്പോൾ നമുക്ക്.
ബിനുവിന്റെ പേജ് വാങ്ങാൻ നോക്കിയോ ഇല്ലയോ എന്നും എനിക്ക് ദൈവസത്യമായും അറിയില്ല. ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാൻ അറിയാത്ത ആളാണ് ഞാൻ. ഇതിനെപ്പറ്റി മറ്റാരും പറഞ്ഞിരുന്നില്ല എന്നുമാണ് നോബി പറഞ്ഞത്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.